കൊളസ്‌ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ. കൊളസ്‌ട്രോൾ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ്. ശരീരത്തിൽ കൊളസ്‌ട്രോൾ കൂടുതലാകുമ്പോൾ ഹൃദയാരോഗ്യത്തിന് വലിയൊരു ഭീഷണിയാണ്. എന്നാൽ നല്ലൊരു വാർത്തയുണ്ട്. ശരിയായ ഭക്ഷണം കഴിച്ചാൽ കൊളസ്‌ട്രോൾ നിയന്ത്രിക്കാം. ഇന്നത്തെ വീഡിയോയിൽ കൊളസ്‌ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഏഴ് മികച്ച ഭക്ഷണങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എനിക്കറിയാം, ഇന്ന് നമ്മൾ പലരിലും കൊളസ്‌ട്രോൾ കൂടുതലുള്ളവരെ കാണാം. നമ്മൾ ദിവസം ഒന്നും നോക്കാതെ വലിച്ചു വാരി കഴിക്കുമ്പോൾ നമ്മൾക്ക് ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഞാൻ ഇന്ന് നമ്മുടെ കൊളസ്‌ട്രോൾ എങ്ങനെ കുറയ്ക്കാം, ഒരു മരുന്നും കൂടാതെ എന്തൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ട് കുറയ്ക്കാം എന്ന് നിങ്ങളോട് ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. ഒന്നാമത് ഓട്സ്. പ്രഭാത ഭക്ഷണത്തിൽ ഓട്സ് ചേർക്കുന്നത് ഒരു വലിയ മാറ്റം ഉണ്ടാക്കും. ഓട്സിൽ സോൾട്യൂബിൾ ഫൈബർ ധാരാളമുള്ളത് കൊണ്ട് ഇത് ശരീരത്തിൽ മോശം കൊളസ്‌ട്രോൾ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കും. അതിനാൽ ദിവസവും ഒരു കപ്പ് ഓട്സ് കഴിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. രണ്ട്, നട്ട്സും വിത്തുകളും. ബാദാം, വാൽനട്ട്, കശുവണ്ടി, ചിയ സീഡ് ഇവയിലുള്ള ഹെൽത്തി ഫാറ്റുകൾ ഹൃദയത്തെ സംരക്ഷിക്കും. എന്നാൽ അധികം ഇത് കഴിക്കാൻ പാടില്ല. ദിവസം ഒരു ചെറിയ കൈപ്പിടി മതിയാകുന്ന അളവിൽ കഴിക്കുക. മൂന്ന്, പയറുവർഗ്ഗങ്ങൾ. പയറ്, കടല, പരിപ്പ്, തൂവപ്പയറ്, ഉഴുന്ന്, സോയാബീൻസ് എന്നിവയിലുള്ള പ്രോട്ടീനും ഫൈബറും കൊളസ്‌ട്രോൾ നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തിനും കൂടുതൽ നല്ലതാണ്. പിന്നെ വെള്ളരി, അത് നമുക്ക് സാലഡ് രീതിയിലും ഇവയെ ഉൾപ്പെടുത്താം. നാല്, പച്ചക്കറികളും ഫലങ്ങളും. പച്ചക്കറികൾ പ്രത്യേകിച്ചും ബ്രോക്കോളി, ചീര, മുരിങ്ങയില, പുതിന പോലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൊളസ്‌ട്രോൾ കൂടുതൽ കുറയ്ക്കാനും ആരോഗ്യമായിട്ടുള്ള കാര്യങ്ങൾക്കും കൂടുതൽ ഗുണം ചെയ്യും. ആപ്പിള്, ഓറഞ്ച്, ബെറികൾ പോലുള്ള ഫലങ്ങളിൽ ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് കൊളസ്‌ട്രോൾ നാച്ചുറലി ബാലൻസ് ചെയ്യും. അഞ്ച്, മീൻ. സാൽമൺ, മത്തി, അയല പോലുള്ള ഓയിലി ഫിഷിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ ഒരുപാട് സഹായിക്കുന്നു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മീൻ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ആറാമത്തത് ഒലിവ് ഓയിൽ. നമ്മൾ ഭക്ഷണത്തിൽ ചേർക്കുന്ന ഒരുപാട് എണ്ണകളുണ്ട്. വെളിച്ചെണ്ണ, പാലെണ്ണ എന്നിവയ്ക്ക് പകരം കുക്കിംഗ് ഓയിലിൽ ഒലിവ് ഓയിൽ ഉപയോഗിച്ചാൽ നല്ല കൊഴുപ്പ് ശരീരത്തിന് ലഭിക്കാനും ഇത് മോശം കൊളസ്‌ട്രോൾ കുറയ്ക്കാനും സഹായിക്കും.
ഏഴ്, ഗ്രീൻ ടീ. ദിവസവും ഒന്നോ രണ്ടോ കപ്പ് ഗ്രീൻ ടീ കുടിച്ചാൽ മെറ്റബോളിസം കൂടുതൽ മെച്ചപ്പെടും. ഇത് കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അതിനാൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ നിങ്ങളൊന്നും വലിയ മരുന്നുകളോ സപ്ലിമെന്റുകളോ മാത്രം നോക്കണ്ട. നിങ്ങളുടെ ഡെയിലി ഭക്ഷണത്തിൽ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മതിയാകും. ഓട്സ്, നട്ട്സ്, പഴവർഗങ്ങൾ, പച്ചക്കറികളും ഫലങ്ങളും, മീന്, ഒലിവ് ഓയിൽ, ഗ്രീൻ ടീ ഇവയെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങളുടെ ഹൃദയം ആരോഗ്യമാക്കൂ. ഇനി കൊളസ്ട്രോൾ കൂടുതലാണെന്നോർത്ത് വിഷമിക്കണ്ട. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും ചെയ്യൂ. പുതിയ ഹെൽത്തി വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.